SYROMALABAR സഭയിൽ വാളെടുക്കുന്നവരെല്ലാം വെളിച്ചപ്പാടാകുന്നത് ഇന്നും ഇന്നലെയുമല്ല. ഏതാനും വർഷം മുമ്പ് സിസ്റ്റർ ലൂസി കളപ്പുരയ്ക്കലിനെ പിന്തുണച്ച് നടന്ന വഞ്ചി സ്ക്വയർ സമരം ഓർമ്മയുണ്ടല്ലോ. വിശ്വാസികൾക്ക് മറക്കാൻ സമയമായിട്ടില്ല എന്നറിയാം. അതുവരെ കേരളം കാണാത്ത ഒരു പ്രതിഭാസമാണ് അന്ന് അവിടെ കണ്ടത്. സമരം ചെയ്യാനിരിക്കുന്നവരിൽ ഒരു നല്ല സഖ്യ ബുർഖയും ഹിജാബും ധരിച്ച് സ്ത്രീകളും സ്കൂൾ കുട്ടികളുമായിരുന്നു. ഇതെങ്ങനെ അവർ സമരത്തിന് അവിടെ എത്തി? സമരം സംഘടിപ്പിച്ചത് ജസ്റ്റിസ് ഫോർ സിസ്റ്റർ ലൂസി എന്ന ഫേസ്ബുക്ക് കൂട്ടായ്മയായിരുന്നു അത്രേ. ലക്ഷക്കണക്കിന് രൂപയുടെ ചെലവ് ഒരു ഫേസ്ബുക്ക് കൂട്ടായ്മ വഹിച്ചു എന്നാണ് പറയുന്നത്. പ്രാസംഗികരിൽ ഒരാളുടെ പേരും പ്രസക്തമാണ്. റിട്ടയർ ചെയ്ത് റിട്ടയർ ചെയ്ത തക്കിയയുടെ ആളായി മാറിയ ജസ്റ്റിസ്. ഉച്ചയ്ക്ക് പങ്കെടുത്തവർക്കെല്ലാം കോഴി ബിരിയാണി. പ്രാസംഗികരിൽ എറണാകുളം അതിരൂപതയിലെ ബുദ്ധിജീവി ചമഞ്ഞു നടന്ന ഒരു വൈദികനും ഉണ്ടായിരുന്നു. ഇതെങ്ങനെ ഒത്തുവന്നു? പലരും തല പുകഞ്ഞ് ആലോചിച്ചു. അവസാനം പല നിഗമനങ്ങളിലേക്ക് എത്തി. അതാരും പുറത്തു പറഞ്ഞില്ല. എന്തായാലും ഏതാനും ദിവസം നീണ്ടുനിന്ന ആ സമരമാണ് ബിഷപ്പ് ഫ്രാങ്കോ മുളയ്ക്കലിനെ അറസ്റ്റ് ചെയ്യിപ്പിച്ചത്. അതായത് അത്തരമൊരു സമരം ആളും അർത്ഥവും നൽകി ഫണ്ട് ചെയ്തത് കത്തോലിക്ക സഭയെ തകർക്കാൻ ഒരു വടിയായി ഉപയോഗിക്കാൻ തീരുമാനിച്ച കേന്ദ്രങ്ങൾ തന്നെയാണ്. ആ സമരത്തിൽ പ്രാസംഗിക്കാൻ വന്ന ഒരു പ്രഭാഷകൻ തന്നെ പറഞ്ഞൊരു കാര്യമുണ്ട്. ബുർഖയും ഹിജാബും ധരിച്ചെത്തിയ സ്ത്രീകളെ കണ്ടപ്പോൾ അദ്ദേഹം അത്ഭുതപ്പെട്ടു. ഇതെങ്ങനെ വന്നുവെന്ന് അന്വേഷിച്ചു. ഒടുവിൽ അപ്പോഴാണ് അത് ആലുവയിലെ ഒരു സ്കൂളിൽ നിന്ന് വന്നവരാണെന്ന് മനസ്സിലായത്. ആ സ്കൂളിന്റെ ഉടമ എത്ര മോശമായിട്ടാണ് ക്രിസ്തുവിനെ ചിത്രീകരിക്കുന്നതെന്ന് പലരും കേട്ടിട്ടുണ്ടാകും. അത്തരമൊരാൾ പങ്കെടുക്കുന്നത് കത്തോലിക്ക സഭയുടെ ഔദ്യോഗിക നേതൃത്വത്തിന് അപമാനം വരുമെന്ന് അറിയാവുന്ന ഒരു സമരത്തിന് സമരം വിജയിപ്പിക്കുന്നതിന് ആളെ സപ്ലൈ ചെയ്താൽ അതിന്റെ അർത്ഥം എന്താണ്? അങ്കമാലിയിൽ സഭയ്ക്കെതിരെ നടക്കുന്ന സമരവേദി കണ്ടവർക്കെല്ലാം ഒരു കാര്യം മനസ്സിലായി, വളരെ സൂക്ഷ്മമായ സദസ്സാണെന്ന്. പക്ഷേ അവിടെയും സഭയ്ക്കെതിരെ കർട്ടന് പിറകിൽ നിന്ന് കളിക്കുന്ന അതേ ശക്തികൾ ആളെത്തിച്ചാൽ ആരും അത്ഭുതപ്പെടേണ്ടതില്ല. അത്തരം സാത്താന്യ ശക്തികളോട് ചേർന്ന് ബിഷപ്പ് ഫ്രാങ്കോ മുളയ്ക്കലിന്റെ കണ്ണീർ വീഴ്ത്തിയ വിമത കൂട്ടം തന്നെയാണ് അങ്കമാലിയിലും അണിനിരക്കുന്നത്. അതിന് മുൻനിര പടയാളിയായി വിമത പാതിരിയും. ഈ പാതിരി പണ്ട് ഉടുതുണിക്ക് മറുതുണിയില്ലാതെ പട്ടിണിയും പരിവട്ടവുമായി നടന്നപ്പോൾ എന്തൊക്കെയോ അജണ്ടയോടുകൂടി ട്രങ്ക് പെട്ടിയും ചുമന്ന് സെമിനാരിയിലേക്ക് വന്നതിന് ശേഷം ദുഃഖവെള്ളിക്കോ വിഭൂതിക്കോ പോലും ഉപവസിക്കാത്ത കടിച്ചു പറിക്കാൻ കോഴിക്കാലോ ആട്ടിൻകാലോ ഇല്ലാതെ അന്നം ഇറങ്ങാത്ത മൂന്നും നാലും അഞ്ചും നേരം വരെ പള്ള നിറച്ച് വെട്ടിവിഴുങ്ങി ഏശിയിൽ ഉറങ്ങി നിരന്തരം ഈ സഭയെ എങ്ങനെ നശിപ്പിക്കാമെന്ന നിഷ്കളങ്ക ചിന്ത മാത്രം പുലർത്തിയ സാത്താന്റെ ഈ വിമത തെമ്മാടി വികാരി കൊച്ചിയിലെ സർവമാന കൊതുകും ഒത്തുചേർന്നിടത്ത് ഉപവസിച്ച് പ്രാർത്ഥിച്ച് സത്യാഗ്രഹിച്ച് സൈക്കിൾ യജ്ഞമിരിക്കുന്ന ഇങ്ങേരുടെ ത്യാഗത്തിന് ആരെങ്കിലും ഇടപെട്ട് കുറഞ്ഞ പക്ഷം ഒരു ഷെവലിയാർ പട്ടമെങ്കിലും കൊടുക്കണം. ഏതായാലും അങ്കമാലി കലാപ പന്തലിൽ നിന്നും പ്രമുഖരൊക്കെ വിട്ടുനിൽക്കുകയാണ്. സമരപന്തലിൽ എത്താത്ത അവരിൽ ചിലർ സമരപ്പന്തലിന് അടുത്തുള്ള രണ്ട് ത്രീ സ്റ്റാർ ഹോട്ടലുകളിൽ വിവിധ റൂമുകളിൽ താമസിക്കുന്നുണ്ട്. ഈ കലാപന്തൽ പണിതെടുക്കുവാൻ എറണാകുളത്തെ ഒരു ഇവന്റ് മാനേജ്മെന്റ് കമ്പനിയാണ് ആദ്യഘട്ടത്തിൽ ഏൽപ്പിച്ചത്. ദേശീയപാതയോട് ചേർന്ന് കിടക്കുന്ന വിശാലമായ സ്ഥലത്ത് ഒരു ഭാഗത്ത് വി ഐ പികൾക്ക് പാർക്കിംഗ്, പാർക്കിംഗ് ഗ്രൗണ്ടിൽ നിന്നും തടയിട്ട് ഉയർത്തി ഒരടി പൊക്കത്തിൽ ഒരു തട്ട് പിന്തുണയുമായി എത്തുന്നവർക്കിരിക്കാൻ. ആ തട്ടിന്റെ ഇരുവശത്തായി രണ്ട് സ്റ്റെപ്പ് ഉയരത്തിൽ വിശാലമായ മറ്റൊരു തട്ട് വൈദികർക്കിരിക്കാൻ. അതിൽ നിന്നും അഞ്ച് സ്റ്റെപ്പ് ഉയരത്തിൽ നാനൂറ് സ്ക്വയർ ഫീറ്റ് വലുപ്പത്തിന്റെ നീളത്തിൽ വിശാലമായ സ്റ്റേജ്, സ്റ്റേജിൽ നിന്നും പത്തടി മുമ്പോട്ട് നീട്ടി റാമ്പ്, സ്റ്റേജിന്റെ കുഷ്യനിട്ട് നാൽപ്പത് കസേരകൾ, ഇരുവശങ്ങളിലും വൈദികർക്കിരിക്കാനായി നൂറ്റി അമ്പത് കസേരകൾ, അതും കുഷ്യനിട്ടത്. ഗ്രൗണ്ടിന്റെ മറ്റൊരു വശത്ത് മുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള കവർ ചെയ്ത മറ്റൊരു പന്തൽ. ഭക്ഷണവും വെള്ളവും ഒക്കെ കഴിക്കാനായി പതിനായിരം വാട്ട്സ് അത്യാധുനിക സംവിധാനമുള്ള സൗണ്ട്. പന്തലിനുള്ളിൽ നാൽപ്പത് പോർട്ടബിൾ ശീതീകരണ സംവിധാനങ്ങൾ, പച്ചയും നീലയും കളറിലുള്ള കാർപ്പറ്റ് സംവിധാനം. സമയപോക്കിനായി കൊച്ചിയിലെ മറ്റൊരു ഇവന്റ് മാനേജ്മെന്റ് കമ്പനിയുമായി മൂന്ന് ലക്ഷം രൂപയുടെ കലാപരിപാടികൾ എങ്ങനെ? അതങ്ങനെ ഏതാണ്ട് പതിനാറ് ലക്ഷം രൂപയുടെ കരാറായിരുന്നു രണ്ട് ദിവസത്തേക്ക് പന്തലിനും ക്രമീകരണങ്ങൾക്ക് വേണ്ടി മാത്രമായി ചെലവാക്കിയത്. കൂടാതെ നെടുമ്പാശ്ശേരിയിലെ ഒരു ഫ്ലൈറ്റ് കാറ്ററിംഗ് കമ്പനിയുമായി ബന്ധപ്പെട്ട് ഭക്ഷണത്തിനും മാത്രമായി പതിനൊന്ന് ലക്ഷം രൂപയുടെ വേറൊരു കരാറും ഉണ്ടായിരുന്നു. എന്തായാലും ഒരു ഫോൺ വിളിക്ക് ശേഷം എല്ലാ കരാറുകളും വളരെ പെട്ടെന്ന് റദ്ദാക്കപ്പെടുകയായിരുന്നു. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വലിയ പള്ളികളിൽ നിന്നും മൂവായിരം രൂപയുടെ ചെറിയ പള്ളികളിൽ നിന്നും രണ്ടായിരം രൂപയും പേരിന് പിരിവ് കൊടുക്കുന്ന ഒരു തീരുമാനം കൂടി ഉണ്ടായിരുന്നു. എന്തായാലും ആരും പിരിവ് കൊടുത്തില്ല എന്ന് മാത്രമല്ല, തൃശൂർ, എറണാകുളം ജില്ലകളിലായി പ്രവർത്തിക്കുന്ന ഒരു ബേക്കറി കമ്പനിയുടെ അക്കൗണ്ടിൽ നിന്നാണ് ഇത്തരം കരാറുകളുടെ ഭാഗമായ അഡ്വാൻസ് തുക കൊടുത്തിട്ടുള്ളത്. എറണാകുളം സുഹനദോസ് വിരുദ്ധതയ്ക്ക് നേതൃത്വം നൽകുന്ന ചിലരുടെ ബിനാമി ഇടപാടുകളിലൂടെ കൈപ്പറ്റുന്ന സാമ്പത്തികത്തെ വലിയ തോതിൽ ചെലവാക്കുവാൻ ശ്രമിച്ചതാണ് നടക്കാതെ പോയത്.